ചേച്ചിയുടെ ആദ്യത്തെ സിനിമ അതിശയൻ, അതായിരുന്നില്ല ആദ്യത്തെ മൂവി.
അതിശയൻ.
അപ്പൊ അതിശയൻ എന്ന് പറഞ്ഞ സിനിമയിലെ ആ പാട്ട് എങ്ങനെയാണ് സെലക്ട് ചെയ്തത്?
അതിശയനിൽ ഞാൻ അന്നിങ്ങനെ കോമ്പറ്റീഷൻസൊക്കെ പങ്കെടുക്കുന്നുണ്ട് ചാനലിൽ.
ആ.
അപ്പം അത് കഴിഞ്ഞിട്ടൊരു ടെലിവിഷൻ ഷോയിൽ ലൈവ് മ്യൂസിക് ആങ്കർ ചെയ്യുന്നുണ്ട്. അപ്പം വിനയൻ സാറിൻ്റെ വൈഫ് നീനാൻ്റിയാണ് ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനൊരു അന്ന് ഭയങ്കര അത്ഭുതമാണ് നമുക്കിപ്പോൾ സിനിമയെ പാടാന്ന് പറഞ്ഞാൽ.
ഓ.
ഞാൻ മലബാറിലാണല്ലോ, അപ്പോൾ അവിടുന്ന് സിനിമ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ദൂരെയുള്ളൊരു കാര്യമാണ്.
ആ ഹാ ഹാ. ഇല്ല, അതെ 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 അതെ.
അപ്പം അങ്ങനെ ആലോചിച്ചിട്ട് പോലുമില്ല. അപ്പം വിനയൻ സാർ പറഞ്ഞു ഇങ്ങനെ അൽഫോൺസ് ചേട്ടനാണ് എൻ്റെ മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹത്തിന് പോയി കണ്ടിട്ട് വോയിസ് ടെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു.
ഉം.
+2 കഴിഞ്ഞിട്ടേ ഉള്ളൂ ആ സമയത്ത്.
അത് ശരി.
അങ്ങനെ പോയി അദ്ദേഹത്തിനെ കണ്ട് പാട്ടൊക്കെ പാടി സെലക്ട് ചെയ്തു. ഈ ഒരു പാട്ടിന് കാവ്യമാധവന് വേണ്ടിയിട്ടാണ് പാടുന്നത്.
ആ ഹാ.
അങ്ങനെ ഞാനും അച്ഛനും അമ്മയും കൂടി ചെന്നൈയിൽ പോയി. അതെനിക്ക് ചെന്നൈയിലായിരുന്നു റെക്കോർഡിങ്.
ചെന്നൈയിലായിരുന്നു റെക്കോർഡിങ്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അത്. പല്ലവിയും അനുപല്ലവിയും പാടിക്കഴിഞ്ഞിട്ട് ചരണം ലിറിക്സ് ഫൈനലൈസ് ആവാൻ കുറച്ച് സമയമുണ്ടായിരുന്നു. പിന്നെ ഓൾമോസ്റ്റ് ഞങ്ങൾ ഒരാഴ്ച അവിടെ താമസിച്ചിട്ട് ആ വീക്കെൻഡിൽ ആണ് ബാക്കി പാടുന്നത്.
ബാക്കി പാടിയത് പല്ലവി അനുപല്ലവിയും പാടി വെച്ചു.
അന്നൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ്. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമുക്കിങ്ങനെ നെഞ്ചിടിപ്പാ, എല്ലാവരോടും പറയാനുള്ള തിടുക്കാണ്.
എല്ലാവരോടും പറയണം. അതെ അതെ അതെ.
അങ്ങനെ അത് കുറച്ച് ഡിലേ ആയിട്ടാണ് സിനിമ റിലീസായത് അതിശയൻ.
ആ ആ ആ.